ഒരു മൊഴിയിൽ തിരുവചനം മനമായി കേൾക്കാം പാടാം അനുഗ്രഹമായി തീർക്കാം നമ്മിൽ കൃപയോടെ ുംചനത്തിൻപയോടെ വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം അധ്യായം മൂന്ന് എട്ടാം തിരുവചനം മാനസാന്തരത്തിന് യോജിച്ച ഫലങ്ങൾ പുറപ്പെടുവിക്കുവിൻ ഞങ്ങൾക്ക് പിതാവായ അബ്രാഹമുണ്ട് എന്ന് പറഞ്ഞ് നിങ്ങൾ അഭിമാനിക്കേണ്ട കാരണം ഈ കല്ലുകളിൽ നിന്ന് അബ്രാഹത്തിന്റെ സന്താനങ്ങളെ പുറപ്പെടുവിക്കുവാൻ ദൈവത്തിന് കഴിയുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു കരുണ്യവാനും സ്നേഹനദിയുമായ ഞങ്ങളുടെ നല്ല തമ്പുരാനെ അങ്ങ് ഞങ്ങളുടെ വിചിന്തനത്തിനായി വെച്ച് തന്നിരിക്കുന്നത് സ്നാപക യോഹനാന്റെ പ്രസംഗമാണ് നാഥ ആ പ്രസംഗത്തിൽ പറഞ്ഞിരിക്കുന്ന വചനം അതേപടി ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് മാനസാന്തരത്തിന് യോജിച്ച ഫലങ്ങൾ ഞങ്ങളുടെ ദൈനംദിന ജീവിതത്തിൽ പുറപ്പെടുവിക്കുവാൻ അങ്ങ് ഞങ്ങൾക്ക് ക്രമയറിലേനമേ നമ്മുടെ കർത്താവി ശമിശിഹായുടെ ക്രഭയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെയും നിതിമാനായ മറിയൂസിന്റെ മധ്യസ്ഥവും സഹലമാലഹമാരുടെയും സഹല വിശുദ്ധരുടെയും സംരക്ഷണവും നൽകി സർവശക്തനായ ദൈവം നിങ്ങൾ ആശീർവദി ജനിക്ക്രഹിക്കട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ കൃപയോടി